കോപ്പിയടിച്ച് പിടിയിലായ തൃശൂർ റേഞ്ച് I G T J ജോസിനെതിരെ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ എം ജി സർവകലാശാല Vice Chancellor ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ വിളിച്ച ഉന്നതതല യോഗം ഇന്ന്. ഓഫ് ക്യാമ്പസ് സെന്ററുകളിലെ കോപ്പിയടി അവസാനിപ്പിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളും യോഗം ചർച്ച ചെയ്യും. ടി ജെ ജോസിന്റെ കോപ്പിയടി വിവാദം തുടരുന്നതിനിടെ ഓഫ് ക്യാമ്പസ് സെന്ററുകളിൽ കോപ്പിയടിച്ചതിന്റെ പേരിൽ ആറുപേരെ കൂടി ഇന്നലെ പിടികൂടി.
I G T J Jose പരീക്ഷയിൽ കോപ്പിയടി നടത്തിയെന്ന് deputy registrar A C Babu പരീക്ഷാ കൺട്രോളർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ട് തുടർ നടപടികൾക്കായി controller vice chancellor doctor Babu സെബാസ്റ്റ്യന് കൈമാറി. റിപ്പോർട്ടിൽ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. കോപ്പിയടിയുടെ പശ്ചാത്തലത്തിൽ ഐ ജിക്കെതിരെ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ഒപ്പം ഓഫ് ക്യാമ്പസ് സെന്ററുകളിലെ കോപ്പിയടി എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള നടപടികളും യോഗം ചർച്ച ചെയ്യും. Vice chancellor doctor Babu Sebastian വിളിച്ച ഉന്നതതല യോഗത്തിൽ pro vice chancellor doctor Sheena Shukkur, registrar, ഹൈക്കോടതിയിലെ സർവകലാശാലയുടെ standing counsel Eesho M Varghese, syndicate പരീക്ഷാ കമ്മിറ്റി കൺവീനർ എൻ ജയകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. കോപ്പിയടി പൂർണ്ണമായും തടയാൻ കോളേജുകളിൽ സി സി ടി വി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പരീക്ഷാ കൺട്രോളർ തോമസ് ജോൺ മാമ്പറ പറഞ്ഞു.
C C T V camera എല്ലാ അൺഎയ്ഡഡ് കോളേജിലും നടത്ത വെക്കാൻ വേണ്ടിയിട്ട് Vice Chancellor അതിൻ്റെ പ്രപ്പോസൽ, കെൽട്രോണിൻ്റെ പ്രപ്പോസൽ അത് ഞങ്ങളുടെ റിമാർക്സിന് വേണ്ടി തന്നിട്ടുണ്ട്. അതും ഉടനെ തന്നെ ഇന്ന് നാളെയായിട്ട് വൈസ് ചാൻസലർക്ക് സബ്മിറ്റ് ചെയ്യും.
വിവാദങ്ങൾ തുടരുന്നതിനിടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ഓഫ് ക്യാമ്പസ് സെന്ററുകളിൽ വീണ്ടും കോപ്പിയടി നടന്നതായി വി സിക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ആറുപേരെ കോപ്പിയടിച്ച് പിടിച്ചതായാണ് വിവരം. എന്നാൽ ഏതൊക്കെ സെന്ററുകളാണെന്ന് സർവകലാശാല വ്യക്തമാക്കിയിട്ടില്ല. സനിൽ ഫിലിപ്പ്, റിപ്പോർട്ടർ, കോട്ടയം.